തൃശൂരിൽ കോൺഗ്രസിന് തിരിച്ചടി. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി ജില്ലാ കാര്യാലയമായ നമോ ഭവനിൽ നടന്ന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കറാണ് ഇവർക്ക് പാർട്ടി അംഗത്വം നൽകിയത്. ബി ജെ പി സംസ്ഥാന, ജില്ലാ നേതാക്കൾ സന്നിഹിതരായിരുന്നു.
കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും അഖില കേരള എഴുത്തച്ഛൻ സമാജം മുൻ അധ്യക്ഷനുമായ advocate M A Krishnanunni, K P C C Vichar Vibhag ഭാരവാഹിയും കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം സെക്രട്ടറിയുമായ സി എൻ സജി, ജില്ലാ സഹകരണ ബാങ്ക് മുൻ director K G Aravindakshan, Priyadarshini publication society ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും എഴുത്തച്ഛൻ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ വി എ രവീന്ദ്രൻ എന്നിവരാണ് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പി ജില്ലാ കാര്യാലയമായ നമോഭവനിൽ നടന്ന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറാണ് ഇവർക്ക് പാർട്ടി അംഗത്വം നൽകിയത്. ജില്ലാ president advocate K K Aneesh Kumar, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ advocate B Gopalakrishnan, C Sadanandan master, മേഖലാ president V Unnikrishnan master, general secretary advocate Ravikumar Uppath, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ Justin Jacob, advocate K R Hari, സംസ്ഥാന സമിതി അംഗം ഉല്ലാസ് ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. MEDIA TIME, Thrissur.